നിങ്ങൾ ശ്രേഷ്ഠന്മാർക്ക് വിധേയരായിരിക്കുവിൻ. പരസ്പര വിനയത്തിന്റെ അങ്കി അണിയുവിൻ. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. 1 പത്രോസ് 5:5. അഹങ്കാരം തുടങ്ങുമ്പോൾ കർത്താവിൽ നിന്നും നാം അകലുന്നു. തന്റെ സൃഷ്ടാവിനെ പരിത്യജിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 3:18. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക. അപ്പോൾ കർത്താവിന്റെ കൃപയ്ക്ക് നീ പാത്രമാകും. അഹങ്കാരം തുടങ്ങുമ്പോൾ കർത്താവിൽ നിന്നും പതുക്കെ പതുക്കെ അകലാൻ തുടങ്ങും. കൃപകൾ നഷ്ടപ്പെടും. യേശു ദൈവമായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിലനിർത്താതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ യേശു തന്നെ തന്നെ ശൂന്യനാക്കി. എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരാം. അഹങ്കാരത്തിന്റെ കൊമ്പ് അറുത്തുമാറ്റി എളിമയിലേക്ക് ഞങ്ങളെ നയിക്കണമേ.